പലർക്കുമുള്ള ചോദ്യത്തിനുള്ള ഉത്തരമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ എനിക്ക് പലർക്കുമുള്ള ചോദ്യ ചോദ്യമാണ് കുടിശ്ശിക ക്ഷേമ പെൻഷൻ നാലായിരത്തി എണ്ണൂറ് രൂപ എന്ന് ലഭിക്കും എന്നത്. ഇന്ന് അതിനെ പറ്റിയാണ് വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണുക. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം, മൂന്ന് മാസത്തെ നാലായിരത്തി എണ്ണൂറ് രൂപ കുടിശ്ശികയായിരുന്നു ഉണ്ട്. അഞ്ച് മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. അത് ഈ ന്യൂ ഇയറിന് രണ്ട് മാസത്തെ കുടിശ്ശിക വിതരണം ചെയ്ത് സർക്കാർ മൂന്ന് മാസത്തിലേക്ക് ഒതുക്കിയിട്ടുണ്ട്. ഇനി ആ മൂന്ന് മാസത്തിലൊരു ഗഡുവാണ് ഇപ്പൊ മെയ് മാസത്തിൽ ഇവർ വിതരണം ആരംഭിക്കാൻ പോകുന്നത്. നമുക്കറിയാം, സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം വരെ. മാർച്ച് മാസം മുമ്പ് സർക്കാർ നാല് മാസ മാസത്തോളം നാലഞ്ച് മാസത്തോളം ക്ഷേമ പെൻഷൻ തരാത്ത മാസങ്ങളുണ്ടായിരുന്നു സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണം. അത് ഘട്ടം ഘട്ടമായിട്ട് തീർക്കും എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മുഖ്യമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ മുഖ്യമന്ത്രിക്ക് എൽ ഡി എഫ് സർക്കാരിന് തിരിച്ചടി ആവാതെ ഇരിക്കാൻ ബാക്കിയുള്ള രണ്ടു മാസത്തെ തുക ഘട്ടം ഘട്ടമായിട്ട് ഇലക്ഷന് മുമ്പാകെ തന്നെ നമുക്ക് പൂർണ്ണ അളവിൽ വിതരണം ചെയ്യും. പിന്നെ ഒത്തിരി പേര് പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കുവാണ്. ഇതോടൊക്കെ അനുബന്ധിച്ച് പെൻഷൻ നടപടി വർദ്ധിക്കാനുള്ള നടപടികളൊക്കെ സ്വീകരിക്കും. നൂറോ ഇരുന്നൂറോ രൂപ വർദ്ധിച്ച് ഒരു ആയിരത്തി എണ്ണൂറിലേക്കൊക്കെ ക്ഷേമ പെൻഷൻ എത്തിയാലും അത്ഭുതപ്പെടാനില്ല. അപ്പം എന്തായാലും ഈ മെയ് മാസത്തെ വിതരണം ഈ ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിനാലിനോടൊക്കെ അനുബന്ധിച്ച് ഉണ്ടാകും എന്നാണ് സൂചന. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. എല്ലാവരും ഹാപ്പി ആയിരിക്കുക. നാലായിരത്തി എണ്ണൂറ് തന്നെ കുടിശ്ശിക തുക ഉടനെ അധികം വൈകാതെ തന്നെ ഈ രണ്ട് മാസങ്ങളിൽ വിതരണം ഉണ്ടാകും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.